എൺപതുകളിൽ നമ്മൾ കൈക്കൊണ്ട രീതിയായിരുന്നില്ല ഓരോ ഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും മാറ്റങ്ങൾക്ക് വിധേയമായിരുന്നു. അതുകൊണ്ട് ഇ പരിഷത്തിന്റെ ഈ ബാലവേദികളുടെ ഇന്നലെകൾ എന്ന് നമ്മൾ നോക്കുന്നത് ആ ഇന്നലകൾ എന്ന് പറയുന്ന ഒരു മതിലാക്കി അതിൻ്റെ ഉള്ളിൽ കടന്ന് കളിക്കാൻ വേണ്ടിയിട്ടല്ല. ചിലപ്പോൾ അത് പൊളിക്കേണ്ടി വരും. അതിൻ്റെ ധൈര്യം നമുക്ക് വേണം. ഏ കാരണം അത് നമുക്ക് നല്ല പഠനമാണ്, അത് നമുക്ക് തന്നെ നൽകിയ പാഠങ്ങളാണ്. ആ പാഠങ്ങൾ എന്തുകൊണ്ടാണ് എൺപതുകളിൽ കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ പൊതുമനസ്സ് എന്ന് പറയുന്നത് ഒരു ഗ്രാമ്യ മനസ്സായിരുന്നു, അല്ലേ? ഒരു ഗ്രാമ്യ മനസ്സ്, കൃഷിയില്ലാത്ത കൃഷിക്കാരുടെ ഒരു മനസ്സായിരുന്നു നമുക്ക്. കൃഷി ചെയ്യാത്ത കൃഷിക്കാരുടെ മനസ്സായി പോയിരുന്നു എൺപതുകളാവുമ്പം തന്നെ. ഏഹ് ഇപ്പം നമ്മുടെ മനസ്സൊരു നഗര മനസ്സിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറിക്കൊണ്ടിരിക്കുന്നതല്ല, ഏതാണ്ട് അങ്ങനെയായി മാറി. അപ്പൊ ഒരു ഗ്രാമ്യ മനസ്സിലുണ്ടാവുന്ന അതേ രീതി, അതേ കാര്യം ഒരു നഗര മനസ്സിൽ, നഗരം എന്ന് പറയുന്ന ഈ കെട്ടിടങ്ങളുള്ളതല്ല കേട്ടോ ഞാൻ നഗരം എന്ന് പറയുന്നത്, കുറേയും കൂടെ വിശാലാർത്ഥത്തിൽ പറയുന്നത്. അപ്പൊ അപ്പൊ എന്ത് വേണ്ടി വരും? നമുക്ക് തന്ത്രങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരും. ചില അടിസ്ഥാന നിലപാടിൽ മാറ്റം വരുത്താൻ പറ്റില്ല. അങ്ങനെയുണ്ടെങ്കിൽ സയൻസ് ഇല്ല. എന്താ അടിസ്ഥാന മാറ്റാൻ പറ്റാത്ത അടിസ്ഥാന സംഗതി എന്താ? യുക്തിചിന്ത എന്നുള്ളത്. എവിഡൻസ് ബേസ് ചെയ്ത് വേണം കാര്യങ്ങളിലേക്ക് എത്താൻ. അനുഭവങ്ങളിൽ നിന്ന് സാമാന്യവൽക്കരിച്ച് നമ്മുടേതായ നിഗമനങ്ങളിലേക്ക് എത്തുന്ന ഒരു ശാസ്ത്രത്തിൻ്റെ രീതിയുണ്ട്. ഈ രീതി നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. മതനിരപേക്ഷത എന്ന് പറയുന്നത് നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. ജനാധിപത്യം എന്ന് പറയുന്നത് നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. പക്ഷെ ജനാധിപത്യത്തെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പനങ്ങളിൽ മാറ്റം വരുത്താം. പക്ഷെ അതിൻ്റെ ഒരു വിശാലാർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അറിവ് എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നുള്ളതിൽ മാറ്റം വരുത്താൻ പറ്റില്ല. അത് ഏതാനും ആൾക്കാരുടെ വേണ്ടിയുള്ളതല്ല, അത് നമുക്കെല്ലാം അവകാശപ്പെട്ടതാണ്. പ്രകൃതി എന്ന് പറയുന്നത് നാളത്തെ തലമുറയോട് കടം വാങ്ങിയതാണ് എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം പ്രകൃതിയോട് എൻഗേജ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. ഏ ശാസ്ത്രം എന്ന് പറയുന്നത് സമൂഹത്തെ പരിവർത്തിപ്പിക്കാനുള്ള ഒരു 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 ദർശനമാണ്, ഒരു ഉപാധിയുമാണ് എന്നുള്ളതിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ല.
പക്ഷെ ഇതിൻ്റെ രീതികൾ എങ്ങനെയാണ്? കാരണം രീതി മാറ്റിയേ പറ്റൂ. ആ ഇന്ന് മുമ്പ് എൺപതുകളെന്നെല്ലാം പറയുന്നൊരു ഘട്ടത്തിൽ അറിവ് എന്ന് പറയുന്നത് ചരക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഒരു വാഹനമായിട്ടോ വഴിയായിട്ടോ ഉണ്ടായിരുന്നൊരു കാലത്താണ്. അതിനുശേഷമല്ലേ പാറ്റേൺ നയമെല്ലാം വന്നത്. ഇന്ന് അറിവ് എന്ന് പറയുന്നത് അറിവ് തന്നെയാണ് ഇപ്പം ചരക്ക്, അല്ലേ? നോളേജ് ഇറ്റ്സെൽഫ് is A കമോഡിറ്റിയാണ്. മുമ്പ് അങ്ങനെയല്ല. നോളേജ് എന്ന് പറയുന്നത് കമോഡിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടുന്ന ഒരു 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 അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു നോളേജ്. ഇങ്ങനെ പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനനുസരിച്ച് നമ്മൾ പരിവർത്തിപ്പിക്കേണ്ടി വരും. അപ്പം അത് അടിസ്ഥാന മൂല്യങ്ങളിൽ വ്യത്യാസപ്പെടുത്തിക്കൊണ്ടല്ല, ആ അടിസ്ഥാന മൂല്യങ്ങൾ കാലത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാനും അതിന് അതിനെ നിലനിർത്താനും വേണ്ടുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പോരാട്ടത്തിന് സ്വയം സജ്ജമാകുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ കാണാൻ. അല്ലാണ്ട് ഇന്നലകളുടെ തടവ തട പിന്നെ തടവുകാരായി അത് തന്നെ പാലിക്കാൻ വേണ്ടിയിട്ടല്ല ഇന്നലെ. അതുകൊണ്ട് പരിഷത്തിന്റെ ഇന്നലകൾ എന്ന് പറയുന്നത് ഇന്നലേക്കുള്ള പരിവർത്തനവും നാളെ നാളേക്കുള്ള മാറ്റത്തിനുള്ള സൂചന. ഏറ്റവും നല്ല ഉദാഹരണം എന്താ? ഒരു ഘട്ടത്തിൽ നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഇതിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മളെ പ്രവർത്തകർ പോയി എന്തെല്ലോ ചില കാര്യങ്ങൾ കാട്ടിക്കൊടുക്കും. ആ കാട്ടിക്കൊടുക്കുന്നത് എല്ലാവരും ഭയങ്കര പിന്നെ വലുതാവും. വന്നയാളോട് അസലായിട്ടുണ്ടെന്ന് പറയും. അയാൾക്കും സന്തോഷമായി, കണ്ടവർക്കും സന്തോഷമായി. അവരോട് പോയി ചെയ്യാൻ പറയുമ്പോൾ അന്നേരം അവരൊക്കെ മനസ്സിലായത് കാരണം ഇതൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഒരാളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ അറിവിൻ്റെ വിന്യാസം മുഴുവൻ. പിന്നെ ഉടൻ തന്നെ ഒരു ക്യാമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ സൗകര്യത്തിനനുസരിച്ച് ആ ക്യാമ്പ്. അങ്ങനെ ഈ ബാലവേദി നിന്ന് വരുന്നത്. അല്ലാണ്ട് നമ്മ വേണമെന്ന് വെച്ച് നിർത്തിയല്ല. കാരണം കേരളത്തിലൊട്ടാകെ നടക്കാൻ ഒരു പത്തോ പതിനഞ്ചോ ആളെ ഉള്ളൂ. കാരണം ഭയങ്കരമായി സന്തോഷമില്ല. അപ്പം അത് നമ്മൾ മാറ്റി, അത് മാറ്റിയേ പറ്റൂ. എന്തുകൊണ്ടാണ് മാറ്റേണ്ടത്? നമ്മൾ ഓരോരുത്തരും സ്വയം സജ്ജരാവാതെ കുട്ടികളോട് സംവേദിക്കുമ്പോൾ നമ്മളെ മുന്നിലുള്ള കുട്ടികൾ നമ്മേക്കാൾ കൂടുതൽ വിവരമുള്ളവരും ധാരണയുള്ളവരുമാണ് എന്നുള്ള ബഹുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കാൻ പഠിച്ചിട്ടില്ലെങ്കിൽ ബാലവേദിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മളെ മുന്നിലുള്ള കുട്ടികൾക്കും കാര്യങ്ങൾ അറിയാം. പല കാര്യത്തിലും എന്നേക്കാൾ മുന്നിലായിരിക്കും അവർ. പല കാര്യത്തിലും നമുക്ക് അനുഭവമുണ്ട്. പക്ഷെ അറിവിൻ്റെ തലത്തിൽ പല കാര്യത്തിലും അവരുടെ മുന്നിലാണ്. അതുകൊണ്ട് അവരിൽ നിന്നും പഠിക്കേണ്ടി വരും.
അങ്ങനെ അവരിൽ നിന്നും പഠിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവർക്കും താല്പര്യം ഉണ്ടാവുക, ഞങ്ങൾക്കും ഒരിടമുണ്ട് അല്ലേ? എന്താ എല്ലാവർക്കും വേണ്ടത്? കുട്ടികൾക്ക് അടിസ്ഥാനപരമായി യഥാർത്ഥത്തിൽ ആ പരിപ്രേക്ഷ്യ ചർച്ചയ്ക്ക് സഹായിക്കുന്ന അതിൽ വേണ്ട ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ അവിടെ വേണ്ടത് പറഞ്ഞാൽ ഏതൊരു കുട്ടിക്കും വേണ്ടത് റെസ്പെക്റ്റാണ്. കുട്ടി ആഗ്രഹിക്കുന്നത് റെസ്പെക്റ്റാണ്. കുട്ടികൾ വരാതിരിക്കുന്നത് അവിടെ റെസ്പെക്റ്റ് ഇടമില്ലാത്തത് കൊണ്ടാണ്. ഒന്ന് റെസ്പെക്റ്റ്, രണ്ട് റെക്കഗ്നിഷൻ, അംഗീകാരം. ഈ വയസ്സാം കാലത്ത് നമുക്കും അതന്നല്ലേ വേണ്ടത്. ഇതാ എല്ലാ ചെറുപ്പക്കാരുണ്ട്, ഞാനതിൻ്റെ ഒരു പിന്നെ കൂട്ടത്തിൽ മൂത്ത ഒരാളെന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ട് പറയുന്നതാണ്. നമുക്കും വേണ്ടത് റെക്കഗ്നിഷൻ അല്ലേ? പിന്നെന്താ വേണ്ടത്? റെസ്പെക്റ്റ് വേണം, റെക്കഗ്നിഷൻ വേണം. അതോടൊപ്പം നമ്മൾ നല്ലൊരു കാര്യം ചെയ്താൽ എന്ത് വേണം? റിവാർഡ് വേണം, ഒരു പ്രോത്സാഹനം, സമ്മാനം. അത് മെറ്റീരിയൽ റിവാർഡാവണം നിർബന്ധമില്ല കേട്ടോ. കൈക്കൂലി കൊടുത്തിട്ട് തന്നെ അത് പുറത്തെ നിയമമാണ്, നമ്മളുള്ളിൽ അത് നടക്കില്ല. എപ്പെങ്കിലും നമുക്ക് ചെയ്യാം. റിവാർഡ് എന്ന് പറയുന്നത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നതാണ്. ബാക്കി എല്ലാവരും ആ കുട്ടിയെ വ്യതിരിക്തമായി ചിന്തിക്കുന്നതിനുള്ള അംഗീകാരം കൊടുക്കുമ്പോഴാണ് അത് റിവാർഡായി മാറുന്നത്. ഇങ്ങനെ മക്കൾ വരും, ഒരല്പം വിചാരിക്കേണ്ട അങ്ങനെ. കാരണം അത് കുട്ടികളുടെ സഹജമായി വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ചില അടിസ്ഥാനപരമായ ധാരണക്കുള്ളിൽ അങ്ങനെ വന്നാലോ നമ്മളാദ്യം അൺലേൺ ചെയ്യേണ്ടി വരും. ഇതിലേറ്റവും പ്രധാനം ബാലവേദിക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തകർ സ്വയം നിരന്തരമായി നവീകരിക്കാൻ തയ്യാറാവേണ്ടത്. നവീകരണം നടക്കുമ്പോൾ നടക്കണമെന്നത് എപ്പോഴാണ്? അൺലേൺ ചെയ്യുമ്പോൾ. അൺലേൺ ചെയ്താൽ തന്നെ പലതും പുതിയതായിട്ട് ലേൺ ചെയ്തു കൊടുക്കും. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പഴയതിൻ്റെ ഉള്ളിലിങ്ങനെ വല്ലാണ്ട് നിൽക്കില്ല. ആധുനിക ഇപ്പൊ ഇപ്പോഴത്തെ പുതിയ കുട്ടികളോ ടെക്നോളജിയുടെ ഉള്ളിൽ ജനിച്ചു വളരുന്നവരാണ്. നമ്മളല്ലോ അത് അഡാപ്റ്റ് ചെയ്തവരാണ്. അത് ഒന്ന് നെഗറ്റീവാണ്. നമ്മളെ പോലത്തവരെല്ലാം തന്നെ ആരാണ്? പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. സാധാരണ ജനിച്ചതുകൊണ്ട് പഴയാണെങ്കിൽ അവരെല്ലാം നെഗറ്റീവ് ആവുമ്പോൾ ടെക്നോളജി നേരെ മറിച്ചാക്കി. പക്ഷേ സാങ്കേതിക വിദ്യ നമ്മൾ എല്ലാ കാലത്തും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഏത് കാലത്താണ് നമ്മൾ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ?
ഉണ്ടാ പൂഴിയിൽ എഴുതിയത് താളിയോലയിലേക്ക് മാറ്റുമ്പോൾ ആ ടെക്നോളജി മാറിയില്ലേ? മാറിയില്ലേ? ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ തന്ത്രങ്ങൾ സമൂഹം മുന്നോട്ട് പോകുമ്പോൾ പുതിയ പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ വരും. ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇവിടെയാണ്. പക്ഷെ അതിനെ വിവേകത്തോടെ, വിവേചന ബുദ്ധിയോടെ മനുഷ്യൻ്റെ ചിന്താപ്രക്രിയയെ ഉത്തേജിപ്പിക്കാനും കൂടുതൽ പ്രയോജനപ്പെടുത്താനും എങ്ങനെ കഴിയും എന്നുള്ളതാണ് പ്രധാനം. ഇവിടെ വന്ന പല സംഗതിയും നിങ്ങൾ നല്ല ഉദ്ദേശത്തിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ടെക്നോളജിയിലെ സ്ലേവുകളായി മാറുക, ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയും. ടെക്നോളജിയെ ഏത് സാങ്കേതിക വിദ്യയായാലും ശരി, നമ്മുടെ ചിന്താ പ്രക്രിയയെ എങ്ങനെ ഇതാക്കാം, അപ്പം അങ്ങനെ നമ്മുടെ ചിന്താ പ്രക്രിയയെ എങ്ങനെ ഉത്തേജിപ്പിക്കാം, എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് വരുമ്പോഴാണ് ഓരോ കുട്ടിയുടെയും ഒരു കൂട്ടത്തിനകത്ത്, കൂട്ടാണ് പ്രധാനം, സംഘമാണ് പ്രധാനം, പ്രതലമാണ് നിശ്ചയിക്കുന്നത്. ആ പ്രതലമാണ് ആ ആ പ്രതലത്തിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ഓരോ കുട്ടിയും എങ്ങനെയാണ് അവരുടെ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ കേപ്പബിലിറ്റിയെ ഡെവലപ്പ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. കുറച്ചും കൂടെ ലളിതമായി പറഞ്ഞാൽ, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ മേഖല അതായതുകൊണ്ട് ഉദാഹരിക്കാൻ അതാ എളുപ്പം. എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് എന്ന് പറഞ്ഞാൽ അനുഭവാധിഷ്ഠിത പഠനം, അനുഭവങ്ങളിലൂടെ കുട്ടിക്ക് പഠിക്കാൻ മുന്നോട്ട് പോകും. എക്സ്പീരിയൻഷ്യൽ പഠനം ലേണിംഗ് എന്ന് പറയുന്നത്, അനുഭവാധിഷ്ഠിത പഠനം എന്ന് പറയുന്നത് അത്ര ന്യൂട്രൽ അല്ല. ആണോ? ആണോ? അത്ര ന്യൂട്രൽ. അതാ ഞാൻ പറയുന്നത്, പരിഷത്തിന്റെ ഇന്നലകളെ നമ്മൾ പരിശോധിക്കുമ്പം എല്ലാ കാലത്തും എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. പക്ഷെ അവിടെ കണ്ടീഷൻ എന്താണ്? കണ്ടീഷൻ എന്ന് പറയുന്നത് ആ പ്രതലം മതനിരപേക്ഷവും ജനാധിപത്യപരവുമാണെങ്കിൽ മാത്രമേ വൈവിധ്യത്തെ, വൈജാത്യത്തെ, അസമത്വങ്ങളെ, മറ്റേ സമൂഹത്തിൽ കാണുന്ന പല കാര്യങ്ങളെയും എനിക്ക് നിർഭയമായി കാണാനും അനലൈസ് ചെയ്യാനും പറ്റും. അവിടെ ഏതാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്? ഏതാ ഡിറ്റർമിൻ ചെയ്യുന്നത്? പ്രതലമാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്. ഒരു മതപ്രതലത്തിലാണ് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണെങ്കിലോ, സങ്കുചിത പ്രതലത്തിലാണ് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ഉണ്ടെങ്കിലോ, ലേണിംഗ് എക്സ്പീരിയൻഷ്യൽ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അതിലൂടെ കടന്നു വരുന്ന കുട്ടികളെന്ന് പറയുന്നത് വൈവിധ്യ, മറ്റ് ജാതിക്കാരെ കാണുമ്പോൾ, മറ്റ് മതക്കാരെ കാണുമ്പോൾ എന്താവും? പകച്ചു പോകും, അംഗീകരിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെർമിനോളജി എന്ന് പറയുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് കേവലം വാക്കുകളല്ല, അതൊരാശയമാണ്. അപ്പം പരിഷത്തിന്റെ ഇന്നലകൾ എന്ന് പറയുന്നത് ഈ ആശയത്തെ എങ്ങനെ പുഷ്ടിപ്പെടുത്താൻ ഇന്നലകൾ നമ്മളെങ്ങനെ സഹായിച്ചു എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇന്നലകൾ നമ്മൾ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നത്. അതിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അതാണ് ഞാൻ പറയുന്നത്. ഇന്ന് അറിവിൻ്റെ ലോകമാണ്, അറിവ് ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു ലോകസമൂഹമാണ്. അതുകൊണ്ട് അറിവാർജിക്കുക എന്ന് പറയുന്നത് നോൺ നെഗോഷ്യബിളാണ്. അറിവിൻ്റെ അവകാശികളാവുക എന്ന് പറയുന്നത് നോൺ നെഗോഷ്യബിൾ. മുൻപ് ഭൂമിയുടെ അവകാശികൾ ആവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമായിരുന്നു നടത്തിയത്. അതാണ് ഭൂപരിഷ്കരണം എന്ന് പറയുന്നത്. ഭൂമിയുടെ വിതരണ നീതിക്ക് വേണ്ടിയിട്ടാണ് നിന്നത്. ഇന്ന് ഭൂമിയുടെ വിതരണ നീതി നടന്നോട്ടെ, അറിവിൻ്റെ വിതരണ നീതിയാണ് പ്രധാനം. ഇങ്ങനെ അറിവിൻ്റെ വിതരണ നീതിയാണെങ്കിൽ ആരെങ്കിലും ഔദാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടേണ്ടതല്ല. അത് അത് നമ്മുടെ അവകാശമാണ്. ഈ അവകാശബോധം ജനിച്ച കുട്ടിയാവുന്നത് മുതൽ ആ കുട്ടിക്കുണ്ടാവും. അതെങ്ങനെ വേണം എന്നുള്ളതിൽ നമ്മുടെ ഒരു സന്നിഗ്ധതയായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇടക്കാലത്ത് എന്തായിപ്പോയത്, ഇടക്കാലത്ത് നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. അതിനങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ബാലവേദി ക്യാമ്പുകളിൽ വരുന്ന കുട്ടികൾക്ക് നേരത്തെ പറഞ്ഞ അടിസ്ഥാന മൂല്യങ്ങൾ വളർത്തിയെടുക്കുക, വാർത്തെടുക്കലല്ല കേട്ടോ. വാർത്തെടുക്കുക പറഞ്ഞാൽ ഒരു ഒരു മൗൾഡിൻ്റെ ഉള്ളിലെ വാർക്കാൻ പറ്റും. ഈ മൗൾഡ് പൊളിക്കാൻ നടക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ വാർക്കൽ ഏതായാലും തൽക്കാലം നമ്മൾ വിട്ടുകളയും. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് വാർപ്പിന് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. ഏഹ് വളരുന്നത് ഏത് കാലത്തും വളർത്താം, ഇത് വളർത്തിയെടുക്കുക വേണം. അപ്പം ഇങ്ങനെ വളർത്തിയെടുക്കണമെങ്കിൽ അവർക്ക് അനുഭവം കൊടുക്കണം. അങ്ങനെ അനുഭവം കൊടുക്കുമ്പോൾ അവരുടെ ജീവിതവുമായി ബന്ധിപ്പിച്ചുള്ള അനുഭവങ്ങളാണ് കൊടുക്കേണ്ടത്. അവരുടെ ജീവിതവുമായി ബന്ധിപ്പിക്കണം. കാരണം ആ പ്രദേശത്ത്, കാരണം എന്തുകൊണ്ടാ മെരിറ്റോക്രസി പോയി എന്താ കൊണ്ടാ നമുക്ക് തോന്നുന്ന റാങ്കിൽ കിട്ടിയെന്നുള്ളത്. ഇന്നത്തെ ലോകം എഫിഷ്യൻസിയുടെ ലോകമാണ്, കഴിവിൻ്റെ ലോകമാണ്, പ്രശ്ന നിർദ്ധാരണത്തിൻ്റെ ലോകമാണ്. മുന്നിലൊരു പ്രശ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ നിർദ്ധരിക്കാനുള്ള കഴിവുണ്ടാവും, ലീഡർഷിപ്പ് കേപ്പബിലിറ്റി ഉണ്ടാവും. എന്ത് ഞാൻ ആരെങ്കിലും പറയുന്നത് ചെയ്യേണ്ട വിധേയനല്ല ഞാൻ.
അവരോട് തുല്യരായി തുല്യതയുടെ അടിസ്ഥാനത്തിൽ നെഗോസിയേറ്റ് ചെയ്യേണ്ട ആൾക്കാരാണ്. ആ തുല്യതയുടെ അടിസ്ഥാനത്തിൽ നെഗോസിയേറ്റ് ചെയ്യാൻ കുട്ടികൾക്ക് അനുഭവം നൽകുന്ന ഇടമാക്കി ഏത് മാറ്റണം, ഏത് വളർത്തണം? ബാലവേദിയെ വളർത്തണം. അപ്പം ഡെമോൺസ്ട്രേഷൻ പറ്റില്ല. കുട്ടികൾക്കും കൂടി തുല്യ പങ്കാളിത്തം വേണം. അതായത് പ്രശ്നം, കുട്ടികൾക്കും കൂടി തുല്യ പങ്കാളിത്തം വേണം. അങ്ങനെ തുല്യ പങ്കാളിത്തം ഉണ്ടെങ്കിൽ കുട്ടിയുടെ അറിവിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മളിത് വികസിപ്പിക്കാൻ, അല്ലാണ്ട് നമ്മുടെ ധാരണയുടെ അടിസ്ഥാനത്തിലല്ല. അപ്പൊ ഇവിടുന്ന് കിട്ടിയ അനുഭവങ്ങൾ കുട്ടിയുടെ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട്, കുട്ടിയുടെ തലത്തിലേക്ക് താഴുക എന്നാണ് ഉപയോഗിക്കാറ് അല്ലേ? കുട്ടിയോളം താഴണം. ഞാൻ പറയാ കുട്ടിയോളം വളരണം എന്നാണ്. അത് അത് കഠിന കഠിനാണ്, താവാൻ എളുപ്പമാണ്, ഒന്നും പഠിക്കണ്ട. കുട്ടിയോളം വളരണം, കുട്ടിയെ അറിയണം. അത് പരിപ്രേക്ഷ്യത്തിൽ വരും. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം കുട്ടിയുടെ അഭിരുചി വേണ്ടി വേണ്ടി വരും, അതുപോലെ ഡിജിറ്റലൈസേഷൻ്റെ സാ സാങ്കേതികവിദ്യയുടെ എല്ലാ സാധ്യതയും വേണ്ടി വരും. പ്രൊവൈഡഡ് അത് വിവേകത്തോടെ വിവേചന ബുദ്ധിയോടെ നോക്കേണ്ടി വരും. ഇപ്പം എ ഐയുടെ കാലമാണ്. ഇപ്പം എല്ലാവർക്കും ഉത്തരം എ I എന്നാണ് എല്ലാവരും പറയുന്നത് അല്ലേ? അവിടെ കൊടുക്കുന്ന ഡേറ്റയാണ് അവസാനം സിന്തസിസ് ചെയ്ത് വരുന്നത്. ഡേറ്റ ആരാ കൊടുക്കുന്നത്? ഞാൻ എ ഐക്കൊന്നും എതിരല്ല കേട്ടോ. ഡേറ്റ എ എന്ന് പറഞ്ഞാൽ എന്താ? വ്യത്യസ്ത സ്ഥലത്തുണ്ടായ വിവരങ്ങളുടെ സഞ്ചയത്തെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് കോർത്തിണക്കി നിങ്ങളോട് ഒരു ഉത്തരം പറയും. ഏറ്റവും ലളിതമായി പറഞ്ഞു, വ്യത്യസ്തങ്ങളായ വിവരത്തെ ഒന്ന് അനലൈസ് ചെയ്ത് നമുക്കൊരു ഉത്തരം തരും. അതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ഡേറ്റ പക്ഷപാതപരമാണെങ്കിൽ ഉത്തരവും എന്തായിരിക്കും? അത് തിരിച്ചറിയാൻ കഴിയണം. മാർക്കറ്റ് എന്ന് പറയുന്നതിൻ്റെ സവിശേഷത അത് ഇൻക്ലൂസീവ് ആവാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. എലിമിനേഷൻ ഇന്നവിറ്റബിൾ ആണ്. നമ്മളെ നിലപാടെന്താ? നമ്മളെ നിലപാടെന്താ? ഇൻക്ലൂസീവ് ആവണമെന്നാണ്. കാരണം ഇവിടെ ജനിച്ചു വീഴുന്ന മുഴുവൻ ആൾക്കാർക്കും, മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് ജീവിക്കാനുള്ള അവകാശം. ഒന്ന് മുതൽ ഏഴ് വരെയും എട്ട് മുതൽ പന്ത്രണ്ട് വരെയും വ്യത്യസ്ത ഗ്രൂപ്പ്. വ്യക്തിപരമായി അതിനോട് ഞങ്ങൾക്ക് യോജിപ്പുമുണ്ട് വിയോജിപ്പുമുണ്ട്. കുട്ടി ജീവിക്കുന്ന ലോകം എന്ന് പറയുന്നത് പ്രായത്തിൻ്റെ അനുസരിച്ച് വിഭജിച്ച ലോകമല്ല. ആണോ? ആണോ? ഏ അല്ല. കുട്ടി കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത് എന്നുള്ളത് പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ച ലോകത്തിലല്ല, എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ലോകത്തിലാണ്. അതേസമയത്ത് ഏജിന്, കാരണം എട്ടാം ക്ലാ ഏഴാം ക്ലാസ് വരെ എന്ന് പറയുന്നത് കോൺക്രീറ്റ് ഓപ്പറേഷൻ, അതായത് നമുക്ക് മൂർത്തമായ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു പ്രായമാണ്. എട്ടിന് ശേഷം അബ്സ്ട്രാക്ഷൻ കൂടും. അത് നമ്മുടെ വളർച്ച, മാനസിക വളർച്ചയുമായി ബന്ധപ്പെട്ട സംഗതി. അതുകൊണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും മിക്സ് എങ്ങനെയെന്ന് ആലോചിക്കണം.
മാത്രമല്ല, ഇന്നത്തെ സ്കൂൾ സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ അപജയം എന്ന് പറയുന്നത് മാറാത്ത എന്താ വെച്ചാൽ നമ്മൾ ഏജ് അപ്രോപ്രിയേറ്റ് എഡ്യൂക്കേഷനാണ് നടത്തുന്നത്. അതാവാം. അതോടൊപ്പം തന്നെ എബിലിറ്റി അപ്രോപ്രിയേറ്റ് എഡ്യൂക്കേഷനിൽ മാറിക്കൊണ്ടല്ലാതെ കേരളത്തിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല വിദ്യാഭ്യാസത്തിൽ. താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഏജ് അല്ല ഡിറ്റർമിൻ ചെയ്യുന്നത്. ഒരു ഫുട്ബോൾ ടീം ഉണ്ടാക്കുന്ന സമയത്ത് ഒരേ ക്ലാസ്സിലെ ആൾക്കാരാണോ ഫുട്ബോൾ ടീമിൽ ഉണ്ടാവുക? ആണോ? അല്ലല്ലോ, ഒരു പ്രായഘട്ടം ഉണ്ടാവും അല്ലേ? ഏ അപ്പം സംഘപ്രവർത്തനം നടത്തണം എന്ന് പറഞ്ഞാൽ താല്പര്യമാണ് അതിലേറ്റവും പ്രധാനം, അഭിരുചിയാണ് ഏറ്റവും പ്രധാനം. അപ്പം അതുകൊണ്ട് നമ്മളെ ബാലവേദികൾ എന്ന് പറയുന്നത് ഏജ് അപ്രോപ്രിയേറ്റ്നെസ്സും ആവാം, അതോടൊപ്പം എന്തും കൂടെ വേണം, എബിലിറ്റി. അപ്പൊ എബിലിറ്റി അപ്രോപ്രിയേറ്റ്നെസ് വരുന്ന സമയത്ത് ആധുനിക പിന്നെ മനഃശാസ്ത്രം പറയുന്നത് തൊട്ട് മുതിർന്ന പ്രായക്കാരുമായിട്ട് സംവേദിക്കുന്നതാണ് കുട്ടികളെ സംബന്ധിച്ച് കൂടുതൽ കമ്മ്യൂണിക്കേറ്റീവും കാര്യങ്ങളും. അതുകൊണ്ടാണ് യുവസമിതി എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ പാർട്ടാവേണ്ടതിൻ്റെ ഒരു ഭാഗം. അങ്ങനെ യുവസമിതി പ്രവർത്തകർ ഇതിൻ്റെ പാർട്ടായാൽ എന്താ ഗുണം? ആർക്കെല്ലാം ഗുണമുണ്ട്? ആർക്കെല്ലാം ഗുണമുണ്ട്? ഏ രണ്ടു കൂട്ടരും ഗുണമുണ്ടല്ലോ. ഒന്ന്, നമ്മളെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അവരുടെ അജ്ഞത തിരിച്ചറിയും. കുഞ്ഞുങ്ങളോട് വർത്താനം പറഞ്ഞാൽ അവർ നമ്മളെ വിവരക്കേട് മനസ്സിലാവും. കാരണം ഇന്ന് ഏജിൻ്റെ സംഗതി പറഞ്ഞാൽ രണ്ട് കൊല്ലം ഉണ്ടെങ്കിൽ ജനറേഷൻ ഗ്യാപ്പായി. ഞങ്ങളെല്ലാം പ്രായത്തിൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെ ജനറേഷൻ ഗ്യാപ്പില്ല. അപ്പം അതല്ല ലോകം. നമ്മൾ രണ്ട് വയസ്സിലെ കുഞ്ഞളെ തന്നെ ടേസ്റ്റ് മാറി. ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ താളം മാറി. നമ്മളെ പണ്ടത്തെ റൊമാൻറ്റിക് ആയിട്ടുള്ള അല്ലേ, പണ്ടത്തെ നമ്മളെ ഈ പിന്നെ പ്രേമ സംഗീതമെല്ലാം അല്ലെങ്കിൽ പ്രണയ ഗീതങ്ങളെല്ലാം ഇപ്പം കേട്ടാൽ കുഞ്ഞുങ്ങൾ ഓടി അടിക്കും. കാരണം എല്ലാം മാറിയില്ലേ, താളബോധത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നേ. അപ്പം ഞാൻ നമുക്ക് പണ്ടേത് പാട്ട് തന്നെ വേണമെന്ന് പറഞ്ഞില്ല, നിങ്ങൾ പുതിയ താളത്തിനനുസരിച്ച് ആശ പക്ഷെ ആശയത്തിൽ വെള്ളം ചേർക്കുന്നുണ്ടോ നോക്കണം. കാരണം നമ്മളെ ബേസിക് കോൺസെപ്റ്റ് നമുക്ക് അത് കെട്ടുകാഴ്ച നടത്തുന്ന വർഗീയ സംഘടനകൾക്കാവും, നമുക്കാവില്ല. യുക്തിബോധത്തിൻ്റെ അടിസ്ഥാനം. അപ്പം ആ യുക്തി താളം മാറ്റുന്നതിനൊന്നും കുഴപ്പമില്ല. അതിൽ മുതിർന്നവർ ബേജാറായിട്ട് യാതൊരു കാര്യമില്ല. നമ്മളെ നെഗേറ്റ്, നമ്മളെ മുമ്പത്തെ തലമുറയെ നെഗേറ്റ് ചെയ്ത് വന്നവരാ നമ്മൾ, അല്ലേ? നമ്മളെ നെഗേറ്റ് ചെയ്യുമ്പോൾ നമ്മളെന്തിനാ പരിഭ്രമിക്കുന്നത്? അവരൊന്നും ഒരു ഗുണം പിടിക്കാത്തത് എന്തിനാ പറയുന്നത്? സംഘ പരിഷ ശാസ്ത്രസാഹിത്യ പരിഷത്ത് മുതിർന്നവർക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനത്തെക്കാൾ കഠിനമാണ്.
ഏത് നടത്തുക? ഏത് നടത്തുക? ബാലവേദി നടത്തുക. നമ്മുടെ ലീഷർ ടൈമിൽ ഉള്ള ഒരു വിനോദ പരിപാടിയായിട്ട് ബാലവേദി കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഈ ക്യാമ്പോടുകൂടി ഇത് അവസാനിപ്പിക്കണേ. കേരളത്തിൻ്റെ പരിവർത്തന ഘട്ടത്തിലും ഉയർത്തിയ മൂല്യങ്ങളെയെല്ലാം തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സമൂഹത്തിൽ ജാതീയതയും വർഗീയതയും സംഘം ചേർന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ രീതി കേരളത്തിൻ്റെ. സംഘം ചേർന്ന്. ഇപ്പം എന്താ ചെയ്യുന്നത്? സംഘം വേണ്ട, എൻട്രൻസ് പരീക്ഷ പാസ്സായാൽ മതി. അതുകൊണ്ട് എന്താ പറ്റിയേ? സംഘം വേണ്ട, എന്ത് പറ്റി? എല്ലാ പ്രശ്നങ്ങളും വ്യക്തി പ്രശ്നങ്ങളായി ചുരുങ്ങി. അങ്ങനെ ഒരു വ്യക്തി പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും എളുപ്പം എന്താണ്? സ്വയം ഇല്ലാതായാൽ മതി. അതിൽ നിന്ന് മോചിപ്പിക്കുക കൂടിയില്ല പ്രധാനമാണ്. ലഹരി എന്തിനാ പോകുന്നത്? കുട്ടിക്ക് സന്തോഷം കിട്ടാനുള്ള ഇപ്പോഴത്തെ ഏക വഴി ലഹരിയാണെന്ന് അവർ കണ്ടെത്തി. ആരോട് പറഞ്ഞാൽ ആരോ ഉത്തരവാദി? മുതിർന്ന നമ്മളാണ്. അതിന് കുട്ടീനെ ഇതാക്കില്ല. അപ്പം വ്യക്തികളിലേക്ക് ചുരുങ്ങുക, അവനവനെ സിസ്റ്റത്തിലേക്ക് ചുരുക്കി കൊണ്ടുവരിക. കൂട്ടായി പ്രശ്നങ്ങൾ പാലിക്കുന്നത് അർത്ഥശൂന്യാണെന്ന് സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ ഉണ്ടാവുന്ന ഒരുപാട് കാര്യങ്ങളെ കുട്ടികളെ കോൺഫിഡൻസിലെടുത്തുകൊണ്ട് it is possible. കാരണം ഇരുപത്തൊന്നാം നൂറ്റാണ്ട് എന്ന് പറയുന്നില്ലെങ്കിൽ അടുത്ത മാറ്റം എന്ന് പറയുന്നത് നമ്മൾ സോഫ്റ്റ് സ്കിൽസ് എന്നെല്ലാം പറയും. നമ്മളെ പറ്റിക്കുന്ന ചില വാ വാക്കുകളത് കേട്ടോ, അല്ലേ? സോഫ്റ്റ് സ്കിൽസ് എന്നല്ലേ പറയുന്നത് നമ്മൾ? ഏഹ് അപ്പോൾ അതിൽ ഇഷ്ടം പോലെ ട്യൂഷനും മറ്റെല്ലാത്തിനും ആൾക്കാരുണ്ട്. അടുത്ത കാലം എന്ന് പറഞ്ഞാൽ കൊലാബറേഷൻ്റെ സംഘം ചേർന്നേ അറിവ് നിർമ്മിക്കാൻ കഴിയുള്ളൂ, ഒറ്റക്ക് പറ്റൂല. അപ്പോൾ കൂട്ടായ്മ അനിവാര്യമാക്കുന്ന ഒരു ലോകത്ത്, അറിവ് ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു ലോകത്ത്, രണ്ട്, കിട്ടുന്ന വിവരങ്ങൾ സത്യമാണോ അല്ലയോ എന്ന് തിരിച്ചറിയണം, അല്ലേ വേണ്ടേ? ഏഹ് ഫേക്കാ പലതും വരുന്നത്. ഇത് തിരിച്ചറിയണമെങ്കിൽ, വിശകലനം ചെയ്യാനുള്ള കഴിവ് വർദ്ധിപ്പിക്കണമെങ്കിൽ, വിമർശനപരമായി കാര്യങ്ങളെ കാണണമെങ്കിൽ, എവിഡൻസസ് എവിഡൻസ് ബേസ് ചെയ്തിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിലേക്ക് പോകണമെങ്കിൽ ഇതിനുള്ള കഴിവ് വളർത്തുന്ന കേന്ദ്രമാക്കി നമ്മുടെ ബാലവേദികൾ മാറണം. കേരളത്തിലെ ബാലവേദികളിലുണ്ടായ ചില പ്രശ്നങ്ങളാണ് കേരളത്തിലെ ഔപചാരിക വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ പ്രതിഫലിക്കുന്നത്. അപ്പോൾ ഈ കൂടിയ കൂട്ടം വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കൂട്ടമാണ്. അപ്പം ഇന്നലെകൾ എന്നുള്ളത് നന്നായി വായിക്കണം, നന്നായി വായിക്കണം. ഏതിനു വേണ്ടിയിട്ടല്ല, ഏതിനു വേണ്ടിയിട്ടല്ല, അതിൽ കെട്ടുപണിയാനല്ല. പക്ഷേ മുന്നോട്ട് ചാടണമെങ്കിൽ, കാരണം ഇന്നലെകളെ നോക്കണ്ടെന്നാണ് ഇപ്പം നമ്മളോട് കമ്പോളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും ഇന്നലെകളെ നോക്കേണ്ട കാര്യമില്ല.
ലോങ് ജമ്പ് ചാടണമെങ്കിൽ എങ്ങോട്ട് നടക്കണം? ഇപ്പം ക്രിക്കറ്റിൻ്റെ കാലമാണല്ലോ, ഫാസ്റ്റ് ബൗളർമാരെ ബൗൾ ചെയ്യണമെങ്കിൽ എങ്ങോട്ട് പോകണം? നിന്നെടുക്കുന്ന പറഞ്ഞാൽ പറ്റുമോ? ഏ ആ പിന്നിലേക്ക് നടക്കുന്ന പറഞ്ഞാൽ ആ അനുഭവങ്ങൾ നോക്കാനാണ്. അതിൻ്റെ അർത്ഥം കൂടുതൽ മുന്നോട്ട് കുതിക്കാനാണ്. ഈ രീതിയിലേക്ക് നമ്മുടെ ഇന്നലകളെ വിശകലനം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്.